എല്ലാവർക്കും നമസ്കാരം. ലളിതാ സഹസ്രനാമോപാസന തുടരുന്നു. എത്രയെത്ര മമ ചിത്തപങ്കജം തത്ര തത്ര തവ കോമളം വപു എത്രയെത്ര മമ വാക്പ്രകാശത്തെ തത്ര തത്ര തവ നാമ സന്തതി. ആ നാമകീർത്തനങ്ങളുടെ അർത്ഥം നമുക്കൊന്ന് പരിശോധിക്കാം. മൂന്നാമത്തെ ശ്ലോകത്തിൻ്റെ നാല് നാമങ്ങളുടെ മനോരൂപേക്ഷു കോദണ്ഡ പഞ്ചതന്മാത്രസായക നിജാരുണപ്രഭാപൂരമജ്ജദ് ബ്രഹ്മാണ്ഡമണ്ഡല ചമ്പകാശോകപുന്നാക സൗഗന്ധികലസത്കച. ഇത്രയും നാമങ്ങളുടെ അർത്ഥമാണ് നമ്മളിന്ന് അറിയാൻ പോകുന്നത്. മനോരൂപേക്ഷു കോദണ്ഡ, മനസ്സാകുന്ന കരിമ്പിൻ വില്ലോട് കൂടിയവൾ. ഇക്ഷു എന്ന് പറഞ്ഞ കരിമ്പ്, കോദണ്ഡം വില്ല്. ഇവിടെ മനസ്സ് കരിമ്പാണ്. ആ കരിമ്പിൻ വില്ലോട് കൂടി വിലസുന്നവൾ എന്നർത്ഥം. ആ കരിമ്പ് ദേവിയുടെ വില്ലാണ്. ആ വില്ല് ഇടതുവശത്തെ മുൻകൈയിൽ മുകളിൽ വിലസുന്നു. അപ്പോൾ പൂത്ത കരിമ്പാണ് ഇവിടെ വിഷയം. മനോരൂപേക്ഷു കോദണ്ഡ. അടുത്തത് പഞ്ചതന്മാത്ര സായക, അഞ്ചു തന്മാത്രകൾ, രൂപം, രസം, ഗന്ധം, സ്പർശം, ശബ്ദം, അത് അമ്പുകളായി കയ്യിലേന്തിയവൾ എന്നർത്ഥം. മനസ്സാകുന്ന വില്ലിൽ നിന്നും തൊടുത്തുവിടുന്ന അമ്പുകളാണ് ഈ രൂപരസാദികളായ പഞ്ചതന്മാത്രകൾ എന്ന വളരെ ഉദാത്തമായൊരു കൽപ്പനയാണ്. അടുത്തത് നിജാരുണപ്രഭാപൂരമജ്ജദ് ബ്രഹ്മാണ്ഡമണ്ഡല, സ്വന്തം അരുണപ്രഭാപൂരത്തിൽ ബ്രഹ്മാണ്ഡകടാഹങ്ങളെ മുഴുവൻ മുഴുകിപ്പിക്കുന്നവൾ എന്നർത്ഥം. പ്രഭാത സ്നാനത്തിന് ശേഷം സാധകൻ ധ്യാനത്തിനിരിക്കുമ്പോൾ ദേവിയുടെ രൂപം അരുണാഭമായിട്ട് വേണം ധ്യാനിക്കാൻ എന്നാണ് ആചാര്യന്മാരുടെ അഭിപ്രായം. അങ്ങനെയാണ് അനുശാസിക്കുന്നത്.
അപ്പോൾ ആ അർത്ഥത്തിലാണ് അരുണാഭമായ പ്രഭാപൂരത്തിൽ അരുണപ്രഭയുടെ, സൂര്യൻ്റെ പ്രഭയുടെ ആ ഈ ലോകം മുഴുവൻ അതിനെ മുഴുമി മുഴുമിപ്പിക്കുന്നവൾ എന്നാണ്. നിജാരുണ പ്രഭാപൂരമജ്ജദ് ബ്രഹ്മാണ്ഡ മണ്ഡല, സ്വന്തം അരുണ പ്രഭാപൂരം അതുകൊണ്ട് ഈ ലോകത്തെ മുഴുവൻ മുഴുകിപ്പിക്കുന്നവൾ എന്നർത്ഥം. ചമ്പകാശോക പുന്നാക സൗഗന്ധിക ലസത്കച എന്നതാണ് പതിമൂന്നാമത്തെ നാമം. ചമ്പകം, അശോകം, പുന്നാകം, പുന്ന, സൗഗന്ധികം മുതലായ പൂക്കൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ട മുടിയോടുകൂടിയവൾ എന്നർത്ഥം. ഈ നാമം മുതൽ ദേവിയുടെ കേശാദിപാദ വർണ്ണനയാണ് ആരംഭിക്കുകയാണ്. അത് വിവിധ പൂക്കളെ കൊണ്ട് ശോഭിക്കുന്നവൾ എന്നർത്ഥം. നമുക്ക് നാമ തുടരാം. എല്ലാവർക്കും നമസ്കാരം.